നമസ്കാരം സുഹൃത്തുക്കളെ, ജേണി ടു വിസ്ഡത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ജേണി ടു വിസ്ഡത്തിൽ ഒരു കവിതയാണ്. എൻ്റെ അമ്മയാണ് ഈ കവിത രചിച്ചതും ആലപിച്ചിട്ടുള്ളതും. മലയാളം അധ്യാപികയായിരുന്ന അമ്മ അനവധി കഥകൾ, കവിതകൾ, കഥാപ്രസംഗങ്ങൾ, പ്രസംഗങ്ങൾ തുടങ്ങിയ അനവധി സാഹിത്യ രചനകൾ നടത്തിയിട്ടുണ്ട്. അർഹമായ അംഗീകാരം കാലത്തിനനുസരിച്ച് കിട്ടാതെ പോയ ഒരു കലാകാരിയാണ് അമ്മ. ഞങ്ങളുടെ വീട്ടിലെ കാത്തു എന്ന പൂച്ചക്കുട്ടിയെക്കുറിച്ച് അമ്മ എഴുതിയ ഒരു നിമിഷ കവിതയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളേവരും അത് ആസ്വദിക്കും എന്ന് കരുതട്ടെ.
കവിതയുടെ പേര് കുഞ്ഞിക്കാത്തു. ഞങ്ങൾക്കുണ്ടൊരു പൂച്ചക്കുട്ടി, അവളാ ഞങ്ങടെ കാത്തു. ഞങ്ങൾക്കുണ്ടൊരു പൂച്ചക്കുട്ടി, അവളാ ഞങ്ങടെ കാത്തു. ഓടിച്ചാടി കളിച്ചു നടക്കും, നിലത്തുരുണ്ടു മറിയും. ഓടിച്ചാടി കളിച്ചു നടക്കും, നിലത്തുരുണ്ടു മറിയും. മരങ്ങളിലൊക്കെ കയറിയിറങ്ങി ഷോ കാണിക്കും കാത്തു. മരങ്ങളിലൊക്കെ കയറിയിറങ്ങി ഷോ കാണിക്കും കാത്തു. കാടൻ പൂച്ച വരുന്നതു നോക്കി ഓടിയൊളിക്കും കാത്തു. കാടൻ പൂച്ച വരുന്നതു നോക്കി ഓടിയൊളിക്കും കാത്തു. വീടിനുള്ളിൽ ഓടിക്കേറാൻ തക്കം നോക്കിയിരിക്കും. വീടിനുള്ളിൽ ഓടിക്കേറാൻ തക്കം നോക്കിയിരിക്കും. വീട്ടിലുള്ളവരോടെല്ലാം കുശലം ചോദിച്ചെത്തും. വീട്ടിലുള്ളവരോടെല്ലാം കുശലം ചോദിച്ചെത്തും. മുമ്പൊരു നാളിൽ തള്ളപ്പൂച്ച കൊണ്ടുവന്നു ഇവിടെ. മുമ്പൊരു നാളിൽ തള്ളപ്പൂച്ച കൊണ്ടുവന്നു ഇവിടെ. ഒരിടത്തിട്ടു തിരിച്ചുപോയി പിന്നെ വന്നതുമില്ല. ഒരിടത്തിട്ടു തിരിച്ചുപോയി പിന്നെ വന്നതുമില്ല. ഞങ്ങളവൾക്ക് പാലു കൊടുത്തു കാത്തു എന്നു പേരിട്ടു. ഞങ്ങളവൾക്ക് പാലു കൊടുത്തു കാത്തു എന്നു പേരിട്ടു. എല്ലും തോലും ഒട്ടിയ വയറും കണ്ടാൽ കഷ്ടം തോന്നും. എല്ലും തോലും ഒട്ടിയ വയറും കണ്ടാൽ കഷ്ടം തോന്നും. സമയത്തെല്ലാം തീറ്റ കൊടുത്തു അങ്ങനെ കാത്തു വളർന്നു. അങ്ങനെ കാത്തു വളർന്നു. സമയത്തെല്ലാം തീറ്റ കൊടുത്ത് അങ്ങനെ കാത്തു വളർന്നു.
ഞങ്ങളോടൊപ്പം തൊടിയിൽ പോരും, കാലിനിടയിൽ ഓടിക്കയറും. ഞങ്ങളോടൊപ്പം തൊടിയിൽ പോരും, കാലിനിടയിൽ ഓടിക്കയറും. മുട്ടിയുരുമ്മി കളിച്ചു രസിക്കും, മുട്ടിയുരുമ്മി കളിച്ചു രസിക്കും. മരത്തിലോടിക്കയറിയിറങ്ങും, വയ്യാതായാൽ വിശ്രമിക്കും. മരത്തിലോടിക്കയറിയിറങ്ങും, വയ്യാതായാൽ വിശ്രമിക്കും. ഗേറ്റിനരികിൽ ആളുകൾ വന്നാൽ കാത്തു നമ്മെ വിളിക്കും. ഗേറ്റിനരികിൽ ആളുകൾ വന്നാൽ കാത്തു നമ്മെ വിളിക്കും. വീട്ടിലുള്ളവർ പുറത്തിറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കെത്തും. വീട്ടിലുള്ളവർ പുറത്തിറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കെത്തും. മുട്ടിയുരുമ്മി അന്വേഷിച്ച് ചുറ്റിപ്പറ്റി നടക്കും. മുട്ടിയുരുമ്മി അന്വേഷിച്ച് ചുറ്റിപ്പറ്റി നടക്കും. വീട്ടിലുള്ളൊരു അംഗമായി മാറി ഞങ്ങടെ കാത്തു. വീട്ടിലുള്ളൊരു അംഗമായി മാറി ഞങ്ങടെ കാത്തു. എല്ലാവർക്കും ഓമനയായി വളർന്നു വരുന്നു കാത്തു. എല്ലാവർക്കും ഓമനയായി വളർന്നു വരുന്നു കാത്തു, വളർന്നു വരുന്നു കാത്തു.